എന്താണ് അവിടെ ഉണ്ടാക്കുന്നത്? കഞ്ചാവിന്റെ ഓയിലെടുത്ത് മയക്കുമരുന്നുണ്ടാക്കുന്നു അല്ലടാ?
നാടൻ ചാരായത്തിൽ കളർ ലേബൽ ഒട്ടിച്ച ഫോറിൻ ലിക്കറാ അല്ലടാ പട്ടി കഴുവടവനെ.
ആരുടെ ഇതൊക്കെ?
പറടാ.
അത് പിന്നെ നരേന്ദ്ര മുതലാളിയുടെ.
കമ്മീഷണർ ഉണ്ടോടാകത്ത്? എടാ കള്ള കഴിവരുടെ മോനെ, നീ എന്ത് തന്തയ്ക്ക് പുറക്കാരിയാണടാ കാണിച്ചത്? നാറി.
നരേന്ദ്ര മുതലാളി, എന്നെ ഒന്നും ചെയ്യരുത്. എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം.
നിനക്കെന്ത് പുല്ലാടാ പറയാനുള്ളത്?
കാട്ടിനകത്ത് മയക്കുമരുന്ന് നിർമ്മാണവും കള്ളവാറ്റും നടക്കുന്നുണ്ടെന്ന് കാണിച്ച് ഇതുപോലുള്ള നിരവധി കംപ്ലൈന്റുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ മിനിസ്റ്റർ തന്നെ നേരിട്ട് വന്ന് പെട്ടെന്ന് റെയ്ഡ് നടത്തണമെന്ന് പറയുമ്പോൾ.
ഓ, അനുസരിക്കുന്നു. നന്ദി കെട്ട നായ്ക്കൾ.
അങ്ങനെ പറയരുത് സാർ. ഈ കേസിൽ സാറിനെ ഞങ്ങൾ പ്രതിയാക്കിയിട്ടില്ല. അവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് ജെയിംസിന്റെ പേരിലാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായി ഇങ്ങനെ പരാതി കിട്ടുമ്പോൾ മിനിസ്റ്റർക്ക് ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഏത് പട്ടികൾക്കാടാ പരാതിയുള്ളത്?
സാറിന്റെ കള്ളുഷാപ്പിൽ ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്നവരാ, മാർക്സിസ്റ്റുകാർ, യൂണിയൻ നേതാക്കൾ, ഒരു സുഗുണനും ചന്ദ്രനും.
സുഗുണനും ചന്ദ്രനും. ചതിക്ക് ചതി, അതാണ് എന്റെ വഴി. സുഗുണനും ചന്ദ്രനും, അവന്മാരെ എനിക്ക് വേണം. അവർക്ക് യാതൊരു സംശയവും തോന്നാതെ ഞാൻ പറയുന്നത് നീ എത്തിച്ചു തന്നാൽ മാത്രം മതി. എന്താ നീ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ ആവശ്യപ്പെട്ടത്
ആദ്യം ജോലി, പിന്നെ ശമ്പളം. അതാണ് നരേന്ദ്രന്റെ ശൈലി. നീ ജോലി പൂർത്തിയാക്കുന്ന നിമിഷം നിന്റെ പണം തന്നിരിക്കും.
ശരി. ലാൽ സലാം സഖാക്കളെ.
അല്ല, ഇതാര് സഖാവ് സുകുമാരനോ?
എന്താ സഖാവേ ഈ വഴിക്ക്?
നിങ്ങൾ കൊടുത്ത പരാതി അനുസരിച്ച് നരേന്ദ്രന്റെ ഗോഡൌൺ റെയ്ഡ് ചെയ്തു. നിങ്ങളെ രണ്ടുപേരെയും എക്സൈസ് കമ്മീഷണർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാനാ എന്നെ അയച്ചത്. കേശു, പറഞ്ഞ പണി ഞാൻ ചെയ്തിട്ടുണ്ട്.
സുകുമാര, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? വിടറാ, വിടറാ, ചന്ദ്ര, ചന്ദ്ര.
സുഗുണേട്ടാ! വിടറോ!
അച്ഛാ, വഴിപാടിന് രസീത് എടുത്തോളൂ.
ആ സുഖു, നീ അമ്പലത്തിലൊക്കെ വന്നു തുടങ്ങിയോ?
അല്ല, അത് പിന്നെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു വഴിപാട് കഴിപ്പിക്കാനായിട്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ അമ്മയ്ക്ക്?
ഒരു വ്യത്യാസമില്ല, അതേ കിടപ്പ് തന്നെ.
ഇന്ദു, ഈ ഭക്തിയും പ്രാർത്ഥനയൊക്കെ നല്ലത് തന്നെ. അതുകൊണ്ട് മാത്രം ഉദ്ദേശിച്ച കാര്യം നേടുമെന്ന് തോന്നുന്നില്ല.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിരിക്കുന്നു. 9 മാസത്തേക്കുള്ള ഒരു താൽക്കാലിക പോസ്റ്റിംഗ്, ടീച്ചറായിട്ട്.
നിനക്കൊരു ജോലി വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
എനിക്കുണ്ട്. അറിവ് വർദ്ധിപ്പിക്കാനല്ല ഞാൻ പഠിച്ചത്, ഒരു ഉദ്യോഗം നേടാൻ തന്നെയാ. എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച അച്ഛനോടും കുടുംബത്തോടുള്ള എന്റെ കടപ്പാട് തീർക്കാൻ.
അതിനുവേണ്ടി മറ്റുള്ളവർ എത്ര കാലം കാത്തിരിക്കണമെന്നാ?
ജോലി കിട്ടുന്നവരെ
എന്ന് പറഞ്ഞാൽ ഒക്കില്ല. അതിനൊരു ടൈം ലിമിറ്റ് ഫിക്സ് ചെയ്യണം. മാക്സിമം 1 year.
നമസ്കാരം.
ആ കേശവ പിള്ളയോ? സുഗുനെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു.
ഇവന്റെ കാര്യം പറയാൻ തന്നെയാ ഞാൻ വന്നത്.
ആ
ഗൾഫിൽ സുഗു ജോലിക്ക് അപേക്ഷിച്ച കമ്പനിയിൽ നിന്ന് വിസയും ടിക്കറ്റും വന്നു.
ആഹാ,
പലപ്പോഴായി എൻ്റെ പ്രാരാബ്ധങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പകരം ഈ സന്തോഷം ആദ്യമായി നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി.
എല്ലാം ദൈവാനുഗ്രഹം എന്ന് ധരിക്കുക.
മാധവൻ നായർക്കറിയുമോ, ശാരദയുടെ കിടപ്പിനേക്കാൾ കൂടുതൽ ജോലിയൊന്നുമില്ലാതെ പാർട്ടി പ്രവർത്തനമായി നടക്കുന്ന ഇവനെ ഓർത്തിട്ടായിരുന്നു എനിക്ക് വിഷമം.
ആ നന്നായി വരട്ടെ.
ഈശ്വര.
Indu M Nair, MA literature, BEd and MPhil, എല്ലാം ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ. അല്ല, സിറ്റിയിൽ നിന്ന് വിട്ട് അകലെ പോയി ജോലി നോക്കാൻ പറ്റുമോ?
എവിടെയായാലും പോകാൻ സർ, ഒരു ജോലി കിട്ടിയാൽ മതി.
ഗുഡ്. ആ, ഇനി വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
No,
It's okay.
എന്താ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം?
ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. പാർട്ടിയിലെ ചിലർക്കൊക്കെ എന്നെക്കുറിച്ച് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. പോണം.
പോകാൻ വരട്ടെ. നാട് വിടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കണക്കുകൾ തീർക്കാനുണ്ട്. വാ, നമുക്ക് ശിവേട്ടന്റെ അടുത്ത് പോകാം.
വിട്.
ആരാ പറഞ്ഞത്?
അച്ഛൻ പോയിക്കോളൂ. പോകാനല്ലേ പറഞ്ഞു? ഇവിടെ ഒന്നും നടന്നിട്ടില്ല, അച്ഛനൊന്നും കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? പോകാൻ പോകാൻ.
എന്തിനാടാ ഇവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആരെങ്കിലും കണ്ടാൽ?
മുതലാളി, അത്
സുകുമാരനെ അവന്മാർ തട്ടി. ഇവർ കഷ്ടി രക്ഷപ്പെട്ടതാ. ഇനിയും പുറത്തു നിർത്തിയാൽ
വേണ്ട, ഇവന്മാരെ കോയമ്പത്തൂരേക്ക് പറഞ്ഞു വിട്ടേര്, നമ്മുടെ ബോട്ടിലിംഗ് സെന്ററിലേക്ക്. അവിടെയാണ് കൂടുതൽ സേഫ്റ്റി. ബാക്കി കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് ചെയ്യാം. പൊയ്ക്കോ.
ശരി.
വാ.
സുഗുവിനെ കൊന്നത് അവന്റെ പാർട്ടിക്കാരാണെന്ന് എനിക്കുറപ്പുണ്ട്. മുമ്പ് സുഗുണനെയും ചന്ദ്രനെയും കൊന്ന കേസിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവന്റെ പേരിൽ സംശയമുണ്ടെന്ന് ഇന്നലെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ സുഗു എന്നോട് പറഞ്ഞിരുന്നു. അതുപോലെ നമ്മളുമായി നടത്തിയ രഹസ്യബന്ധത്തിലും. എന്താ സാർ ഇതൊക്കെ?
അറിയില്ലടാ.
ഒരുത്തനെ കുത്തിക്കീറി കൊന്നിട്ട് ചോദിക്കുന്നടാ. എവിടാ മറ്റുള്ളവരൊക്കെ?
എടി അമ്മണി, അമ്മണി.
എന്നാ അമ്മച്ചി?
എടി, തുറയില് പോലീസ് ഇറങ്ങിയിരിക്കുന്നു. നീ ചാരായ കുപ്പിയൊക്കെ എടുത്ത് അകത്ത് പോയി. അതിന്റെ കുപ്പി കൊണ്ട് വന്നോ?
എന്താടാ ഇത്?
കുടിക്കാനുള്ള വെള്ളം തണുക്കാൻ വേണ്ടി കുഴിച്ചിട്ടതാ, കിണറിൽ വാട്ടർ.
ഇങ്ങട്. ഇങ്ങോട്ട് വാടാ.
ആ, അകത്താരെങ്കിലും ഉണ്ടോടി ഇനി? നിന്റെ മോള് പെണ്ണങ്ങ് വളർന്നു പോയല്ലോടി.
കഴിഞ്ഞ ആഴ്ച ഈ തുറയിൽ കമ്മ്യൂണിസ്റ്റുകാരും BSSകാരും തമ്മിലൊരു സംഘടന നടന്നില്ലേ? അതിലൊരു കമ്മ്യൂണിസ്റ്റുകാർ ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സത്യം പറ, ഇനി ആരൊക്കെ അവിടെ BSS ആരുള്ളത്? എവിടാ അവന്മാരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അയ്യോ, എനിക്കറിയില്ല സാർ, ഞങ്ങൾ ആ സംഘത്തിലൊന്നും പെട്ടവരല്ല സാർ.
സംഘത്തിൽപ്പെട്ടവനല്ലെങ്കിൽ താൻ ഇതിനോട് ഓടിയത്? ഇത്രയൊക്കെ പ്രയാസപ്പെട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചത്?
അത് പിന്നെ പോലീസുകാരെ കണ്ട എനിക്ക് പേടിയാ.
പോലീസുകാരെ? ഓ, പോലീസിനെ പേടിയാണല്ലേ? സത്യം പറയടാ.
സർ, ഇവനാ സംഘത്തിൽപ്പെട്ടവനല്ല സർ, നസ്രാണിയാ.
ചേച്ചി, ചേച്ചി, ചേട്ടനെ അറസ്റ്റ് ചെയ്തു കൊലക്കുറ്റത്തിന്.
എന്തടി?
എന്റെ കുഞ്ഞ് ഞങ്ങളെ വിട്ടേച്ചു പോയോ?
എന്റെ മാഷെ ഗൾഫിലേക്ക് പോകാനിരുന്നതാ എന്റെ മോനെ.
രണ്ട്.
സാർ, ഒരു ഫോണുണ്ട്.
പിന്നെ വിളിക്കാൻ പറയടോ.
ക്ലിഫ് ഹൗസിൽ നിന്നാ, PA.
Sir,
താൻ എവിടെ പോയി കിടക്കായിരുന്നോ?
ഞാൻ ആ മർഡർ കേസിൽ പിടിച്ചവരെ ക്വസ്റ്റ്യൻ ചെയ്യായിരുന്നു. ASP ഇവിടെ ഇല്ല സർ. ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട്.
വേണ്ട, ഈ കേസ് താൻ ഇനി അന്വേഷിക്കണ്ട. SP-യോടും പറഞ്ഞേക്കേ. ആ, താനിങ്ങോട്ട് വാ.
സർ, റാസ്കൽ കാഴ്വേറുടെ മോൻ.
എന്താണ് സാർ?
ആ നമ്പ്യാരെന്നെ വിളിച്ചതാ. ചേറ്റ പാളയ സ്റ്റേഷൻ എന്റെ കീഴിൽ വെറും PC ആയിരുന്നവനാ നാറി. CMന്റെ കുണ്ടി വാങ്ങി അവനിപ്പ PI, SP-യുടെ പോസ്റ്റും. കഷ്ടപ്പെട്ട് നമ്മള് കേസ് അന്വേഷിക്കുക, പ്രതികളെ പിടിച്ചോണ്ട് വരിക, എന്നിട്ടിപ്പൊ പറയുന്നൊന്നും വേണ്ടെന്ന്. ബാക്കി പറയാൻ എന്നെ അങ്ങോട്ട് വിളിച്ചേക്കുക. ASP വന്നാ പറഞ്ഞേക്ക്, ഞാൻ അങ്ങോട്ട് കെട്ടിയെടുത്താന്ന്.
ശരി സാർ.
സാർ,
എന്താ
സാർ എനിക്കൊരു കാര്യം.
പരാതിയാണെങ്കിൽ എവിടെ കൊടുത്തേക്ക്?
ഓ,
ആ,
ദാ
എന്താ സാർ?
ഇന്നലെ നടന്ന കൊലപാതകത്തിന്റെ അതിന്റെ ദൃക്സാക്ഷിയാണ് ഞാൻ. എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്.
സാറിന് എന്നെ മനസ്സിലായില്ലേ?
കുഞ്ഞിക്കുട്ടൻ.
അതെ സാർ, ചെമ്മങ്ങാട് UP സ്കൂളിൽ സാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ്.
വരൂ സാർ, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം. സാർ ഈ കാണിക്കുന്ന ഒരു സാഹസമാണ്, സ്വന്തം മകനെതിരായിട്ട് തന്നെ. ഇവിടെ എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്നു. കള്ളക്കടത്ത്, പെൺവാണിഭം, കള്ളനോട്ടടി. ഇതിലെ കുറ്റക്കാരെ പോലീസുകാർക്ക് അറിയാഞ്ഞിട്ടല്ല. പ്രതികൾ ഭരണകക്ഷിയിൽപ്പെട്ട ആളാണെങ്കിൽ കേസെടുത്തവൻ പെടും, അവന്റെ തൊപ്പി പോവും. ഇല്ലെങ്കിൽ ട്രാൻസ്ഫറോ സസ്പെൻഷനോ ഉറപ്പ്. ഈ കൊലക്കേസ് തന്നെ തുടർന്ന് അന്വേഷിക്കേണ്ടെന്നാ മോളിൽ നിന്നുള്ള ഉത്തരവ്. അതിനെതിരായിട്ട് ഇവിടെ ആരും പ്രവർത്തിക്കില്ല. അതിനിടയിൽ ഈ സാക്ഷിമൊഴിക്ക് എന്താ വില? സ്വന്തം മകനായ ശിവദാസനെ സാർ അംഗീകരിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ആദരപൂർവ്വം നോക്കിക്കാണുന്ന ആയിരങ്ങളുണ്ടിവിടെ. എന്തെങ്കിലും കാരണമില്ലാതെ സഖാവ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രവർത്തനത്തിലില്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഞാനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാ. stalin ശിവദാസനെ ആദരിക്കുന്നവൻ. അതുകൊണ്ട് ഞാനിത് കൊടുക്കില്ല.
അച്ഛൻ സ്റ്റേഷനിൽ പോയിരുന്നല്ലേ? മകനെ കൊലക്കേസിൽ പ്രതിയാക്കിയിട്ട് അച്ഛൻ ആളാവണം. പഴയ സർവോദയനാഥ് അവന്റെ cheap selfish mentality and yo.
നിർത്തടാ. അറുങ്കൊല നടത്തിയിരുന്ന് രക്ഷപ്പെടുന്ന കരുതണ്ട, അനുഭവിക്കും.
ഇല്ല, കൊല്ലാൻ വരുന്നവരെ കൊല്ലണം. കൂടെ നിന്ന് ചതിച്ചവരെ, പാർട്ടിയെ ഒറ്റിക്കൊടുത്തവരെ ശിക്ഷിക്കേണ്ടി വരും. അവരാരായിരുന്നാലും, സ്വന്തം അച്ഛനായിരുന്നാൽ പോലും.
ഭീഷണിപ്പെടുത്തുന്നടാ.
മേലിൽ ഇത് ആവർത്തിക്കരുത്, സൂക്ഷിച്ചോ.